അത് അവർ നമ്മളോട് സഹകരിച്ചല്ലോ, നമ്മളോട് അവർ സഹകരിച്ചല്ലോ.
പക്ഷെ നമുക്ക് സ്ലോട്ട് ഇപ്പോഴും
ആ സ്ലോട്ട് ഇല്ലാന്ന് ആരാ പറയണേ? നിങ്ങൾ പറയരുതല്ലോ.
അല്ല,
അർജന്റീന Football അസോസിയേഷൻ പറയട്ടെ, അന്നേരം നോക്കാം.
ഡേറ്റ് വന്നിട്ടില്ലല്ലോ നമുക്കിതുവരെ.
ഏത് അത് ഡേറ്റ് ആർക്കും കൊടുത്തിട്ടില്ലല്ലോ. ഡേറ്റ് ഇന്ത്യക്ക് മാത്രമല്ല കിട്ടും.
ഈ ഒക്ടോബറിൽ കിട്ടും.
ഈ AFA ആയിട്ട് സംസ്ഥാന സർക്കാരിന്റെ ആരെങ്കിലും അങ്ങനെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ആരെങ്കിലും ഇടപെട്ടിട്ട് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അവർക്കറിയാന്നേ, അവർക്കറിയാം.
Reporter TV മാത്രമേ.
ആ ആ
ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ തീരും, പരിശോധനകളൊക്കെ പിന്നെ ബാക്കിയുള്ള
ഒന്നുമില്ല. അല്ല, ഈ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ല, ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അലോക്കേറ്റ് ചെയ്തു, നമുക്ക് ഡേറ്റ് അലോക്കേറ്റ് ചെയ്തു. ഡേറ്റ് കിട്ടുന്നതോടുകൂടിയിട്ട് ഇന്ത്യയിൽ അർജന്റീന Football കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് എന്തൊക്കെ ഈ സ്റ്റേഡിയം, ഈ പറഞ്ഞ സംവിധാനങ്ങളൊക്കെ. അവർ പറയുന്നുണ്ട് അവർക്ക് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഡേറ്റ് കിട്ടാതെ നമുക്ക് ആവശ്യമില്ല. അവർക്ക് ഹോട്ടൽ മുറി വേണമെന്ന് പറയുന്നുണ്ട്. അവർക്ക് പിന്നെ എന്താണ് സ്യൂട്ട് റൂംസ് വേണമെന്ന് പറയുന്നുണ്ട്. 250ഓളം ആൾക്കാർക്ക് അതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ എന്താണ് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടാ? ഡേറ്റ് കിട്ടുന്നതിന് മുന്നേ നമുക്ക് പോയിട്ട് സംസാരിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പണം കണ്ടെത്തുക എന്നുള്ളൊരു പ്രശ്നമല്ല, അതിന് കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത്. മനസ്സിലായോ? അതുള്ള പ്രശ്നമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പോൺസർമാരില്ലാത്തതുകൊണ്ടുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിനെ പോസിറ്റീവായിട്ട് കാണുക, അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ടീം ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ 50 പിന്നെ എന്താണ് 50 പോയിൻറ്റ് താഴെയുള്ള ടീം നമുക്ക് രണ്ടാമത് കളിക്കാൻ വേണം, ഇവരുമായിട്ട് കളിക്കാൻ വേണ്ടി വേണം. ആ ടീമുമായിട്ട് ഡിസ്കഷൻ കൊണ്ടുപോണ്ടേ? ആ ടീമിനോട് ഏത് ഡേറ്റ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക? അവരും ഇതുപോലെ ഒരു രാജ്യത്തിൻ്റെ കളിക്കാരാണ്. അവരോട് നമുക്കൊരു ആകാശത്തിന് ഡേറ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വാന്ന് പറയാൻ പറ്റില്ല. ഒരു ടീം അങ്ങനെ വരില്ല. ആ ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഇന്ന ഡേറ്റ്, ഇനി ഈ സ്ലോട്ടിൽ അവർക്ക് അലോക്കേഷൻ നിങ്ങൾക്ക് വരാൻ പറ്റുമോ? അപ്പം നമ്മളെല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഏറ്റവും നല്ല ടീമുമായിട്ട് വരാൻ ഏറ്റ ടീമുകളുണ്ട്, അത് ഞാൻ പറയുന്നില്ല, പറയാം. ആ വരാൻ ഏറ്റ ടീമുണ്ട്, അത് മിനിസ്റ്റർ അടക്കം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ തീരുമാനമുണ്ട്, എല്ലാവർക്കും തീരുമാനമുണ്ട്. പക്ഷേ ഈ സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത വരേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാർത്തയ്ക്കുള്ള കാരണം ഞാൻ വിചാരിക്കുന്നില്ല. അത് അർജന്റീന Football team പറയുമ്പോഴാണ് അത് വാർത്തയാവുക. അവർ പറയും, അവർ ഈ പറയുന്ന സ്ലോട്ട് അലോക്കേറ്റ് ചെയ്യുമല്ലോ, പിന്നെ എവിടെ ഈ പറയുന്ന രണ്ട് സ്ലോട്ടുണ്ട്, ആ രണ്ട് ടീമിൽ ഏത് രാജ്യത്തൊക്കെ കളിക്കുന്ന അലോക്കേറ്റ് ചെയ്യും. ആ സമയത്ത് മറുപടി പറയുന്നേ, അല്ലാതെ ഇത് വരില്ല എന്നാക്കി തീർക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുകയാണ്. അങ്ങനെയായില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് വരും എന്നാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കൊടുക്കാം. Reporter TV പറയുന്നു Messi വരും എന്ന് പറഞ്ഞ് കൊടുക്കുക, അങ്ങനെ കൊടുക്കൂ, അതല്ലേ പോസിറ്റീവ്. അങ്ങനെ വാർത്ത കൊടുക്കൂ. അത് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് കൊടുക്കാൻ സാധ്യതയില്ല.
അപ്പോൾ Messi വരുന്നു, അർജന്റീന വരുന്നു, വലിയ ഒരു ഉദ്യമമാണ്. കായിക മന്ത്രിക്ക് തന്നെ അല്ലെങ്കിൽ കായിക കേരളത്തിന് ഒരു അഭിമാനമാവുന്ന ഒരു നേട്ടമാണ്.
ഈ നേട്ടം അഭിമാനമാണ്, ഇതുവരെ എത്തിച്ചത് നേട്ടമാണ്. ഒരു അർജന്റീന Football അസോസിയേഷൻ എഗ്രിമെൻറ്റ് വെച്ചത് നേട്ടമാണ്, ഇതുവരെ എത്തിച്ചത് നേട്ടമാണ്.
അങ്ങനെയാണെങ്കിൽ സ്റ്റേഡിയം ഇല്ല എന്ന് പറയുകയാണെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് സ്റ്റേഡിയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവണ്ടേ സാർ?
അല്ല, സ്റ്റേഡിയം ഇല്ലെന്ന് പറയുമ്പോഴല്ലേ എന്ന് വേണ്ടുള്ളൂ. സ്റ്റേഡിയം ഇല്ലെന്ന് ഇപ്പം ആരാ പറഞ്ഞേ? അവർ ഏത് ഫിഫ റാങ്കിങ് പറഞ്ഞിട്ടുണ്ട്. അത് റാങ്കിങ്ങിൻ്റെ അകത്ത് ഇപ്പം പറയേണ്ട കാര്യമില്ല. അവർ പറയട്ടെ, AFA പറയട്ടെ, എന്ത് കേരളത്തിൽ സ്റ്റേഡിയം ഇല്ലെന്ന് അവർ പറയട്ടെ. അവരെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, ഈ ആൾക്കാർ മുഴുവൻ കാണുന്നുണ്ട്. ഈ അതിൻ്റെ ഫിഫേൻ്റെ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അർജന്റീന ടീം ഇവിടെ വരും, എന്നിട്ട് ആൾക്കാരെ കാണും. കണ്ടതിന് ശേഷം അവർക്ക് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കും, കൊച്ചി കൊണ്ട് കാണിക്കും, തിരുവനന്തപുരം കൊണ്ട് കാണിക്കും. അതൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ ഒരു തീരുമാനം വരണം, അതിന് ശേഷം നമുക്ക് പറ്റുള്ളൂ.
ഈ AFA ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഏത് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും സംസാരിക്കുന്നത്?
സർക്കാർ സംസാരിക്കുന്നുണ്ടല്ലോ, സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കറിയാം. അല്ല, അവരെന്നെ പുഷ് ചെയ്യുന്നുണ്ട്, എന്ത് നിങ്ങൾ പെട്ടെന്ന് പണം അടച്ചോളൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ അടയ്ക്കാൻ കഴിയില്ല. അങ്ങനെ അടയ്ക്കാൻ കഴിയാത്തൊരു കാരണം എന്ന് പറയുന്നത് നമ്മളിപ്പം എനിക്ക് ED ഓഫീസിൽ പോയിരിക്കാൻ പറ്റില്ല, മനസ്സിലായോ? നാളെ രാവിലെ നീ ആർക്കോട്ടെ എങ്ങനെയാണ് പൈസ അടച്ചു വെച്ചാൽ നാളെ രാവിലെ EDൻ്റെ ഓഫീസിൽ പോയി എനിക്ക് പറ്റില്ല. ഞാൻ ഇന്ത്യൻ നിയമപ്രകാരം നോക്കിയിട്ട് അടയ്ക്കുന്നുള്ളൂ, മനസ്സിലായോ? പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളാണല്ലോ, നമുക്ക് പിന്നെ EDന് ആ വഴിക്ക് കൂടെ പോയാൽ നമ്മളെ പിടിച്ചാലേ തിട്ടും ചിലപ്പോൾ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണോ ക്രൈറ്റീരിയ, ആ ക്രൈറ്റീരിയ നോക്കിയിട്ട് എന്താണോ ഇന്ത്യയിലെ നിയമം, എന്തൊക്കെയാണ് സംവിധാനം, അത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതും ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം.
ക്രൈറ്റീരിയയ്ക്കും നിയമ സംവിധാനങ്ങൾക്കും അനുസരിച്ച് മെസ്സിയെ അർജന്റീന ടീമിനെയും കേരളത്തിൽ എത്തിക്കാൻ സാധ്യതയുണ്ടോ?
ഈ റിപ്പോർട്ടർ TVയുടെ അജണ്ട എന്ന് പറയുന്നത് ഒറ്റ അജണ്ടയേ ഉള്ളൂ, അർജന്റീന ടീമിനെയും മെസ്സിനെയും കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. അത് Reporter TVയുടെയോ കേരളത്തിൻ്റെയോ പ്രശ്നം കൊണ്ട് വരാതിരിക്കില്ല. അർജന്റീന ടീം വേണ്ടാന്ന് തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അതിപ്പോൾ ഇന്ത്യ വേണ്ടെന്ന് അവർ തീരുമാനിക്കുക, വേണ്ടാന്ന് തീരുമാനിച്ചാൽ ഇന്ത്യയിൽ കളി വേണ്ടെന്നാണല്ലോ തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ Reporter TVയുടെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സ്റ്റേഡിയം ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടോ ഒന്നും അർജന്റീന ടീം വരാതിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ വിചാരിക്കുന്നില്ല. അവർക്ക് കേരളത്തിൽ വരാൻ താല്പര്യമുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ കമ്മ്യൂണിക്കേഷനിലെല്ലാം ഭാഗമായിട്ട് നമുക്കത് മനസ്സിലായേനെ, വരുന്നില്ല എന്നൊരു തീരുമാനമാണ് അവരെടുത്ത് പോകുന്നതെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. ഞാൻ ഈ 2 ദിവസം മുന്നേ മെയിൽ അയക്കുമ്പോഴും അവരെ ആൾക്കാരുമായി ഡിസ്കസ് ചെയ്യുമ്പോഴൊന്നും അവരുടെ മനസ്സിലൊരു ചൈനയും ഒരു പിന്നെ ഖത്തറൊന്നും കണ്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് ഖത്തർ ഒരു സംഭവമല്ല, കാരണം അവർ ലോകകപ്പ് കഴിഞ്ഞ് പോയ സ്ഥലമാണ്. മനസ്സിലായോ? ഒരു വ്യവസ്ഥയില്ലാതെ പറയുകയാണ്. അപ്പോൾ ഇനി ഉണ്ടെങ്കിൽ കൂടെ കുഴപ്പമില്ല, അത് അവരാണ് തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അങ്കോളോൻ്റെ കാര്യത്തിനകത്ത് ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അവർ 50ാമത്തെ വാർഷികമാണ്, ഈ കളിയാണ് അവർ മെയിനായിട്ട് വെക്കുന്നത്. അതിനൊരു സാധ്യത കാണുന്നുണ്ട്. അതും ആര് പറഞ്ഞിട്ടില്ല, AFA പറഞ്ഞിട്ടില്ല, Football അസോസിയേഷൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടാണുള്ളത്. കളി വരുമെന്ന് വിചാരിക്കുക, വരുത്താൻ വേണ്ടി ശ്രമിക്കുക, അതിന് പോസിറ്റീവ് വാർത്തകൾ കൊടുക്കുക. നിങ്ങൾ എന്തുകൊണ്ട് ഇവിടുത്തെ സംവിധാനങ്ങൾ മെസ്സിക്ക് അനുകൂലമാണ്, ഇവിടുത്തെ സംവിധാനങ്ങൾ Football പ്രേമികൾ മെസ്സിക്ക് അനുകൂലമാണ്, അർജന്റീനയ്ക്ക് അനുകൂലമാണെന്ന് വാർത്ത കൊടുക്കുന്നേ, അവർക്ക് അന്നേരം ഇൻട്രസ്റ്റ് കൂടുക.